നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഐക്യരാഷ്ട്ര സഭയിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ വെച്ചും ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എങ്കിലും ഐക്യരാഷ്ട്രസഭയിലെ ചർച്ചകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു കാലത്ത് ലോകത്ത് പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴെല്ലാം തന്നെ അവർ വിളിക്കാറുണ്ടായിരുന്ന, അതായത് ഒത്തുതീർപ്പിനും മറ്റ് സന്ധി സംഭാഷണങ്ങൾക്കൊക്കെ വിളിക്കാറുണ്ടായിരുന്ന ഒരു പ്രമുഖനായ ഇന്ത്യക്കാരനുണ്ടായിരുന്നു. ഒരു മലയാളിയാണ് അദ്ദേഹം. അത് മറ്റാരുമല്ല, VK കൃഷ്ണമേനോനായിരുന്നു. അത് ഇവിടെ പറയാൻ പോകുന്ന വിഷയം അതല്ല. ഐക്യരാഷ്ട്രസഭയിൽ തുടർച്ചയായി 8 മണിക്കൂറോളം പ്രസംഗിച്ച് റെക്കോർഡിട്ട VK കൃഷ്ണമേനോനെ കുറിച്ചാണ്. കാശ്മീർ വിഷയത്തിലാണ് 1957 ജനുവരിയിൽ അദ്ദേഹം തുടർച്ചയായി 7 മണിക്കൂർ 48 മിനിറ്റ്, അതായത് 8 മണിക്കൂറോളം തുടർച്ചയായി പ്രസംഗിച്ചത്. ഐക്യരാഷ്ട്രസഭ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസംഗം കേട്ടിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഇത്രയും മണിക്കൂറുകൾ നീളുന്ന പ്രസംഗത്തിലെല്ലാം തന്നെ കാശ്മീർ എന്തുകൊണ്ട് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ളത് സംബന്ധിച്ച സകല വിവരങ്ങളും അത്രയും ആഴത്തിൽ പഠിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാനെത്തിയത്. പ്രസംഗത്തിനൊടുവിൽ അദ്ദേഹം ചെറിയ അസ്വസ്ഥനാവുകയും കുഴഞ്ഞ് വീഴുകയുമായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ ആരും ഇത്രയും നേരം തുടർച്ചയായ ഒരു വിഷയത്തിൽ പ്രസംഗിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ശശി തരൂരിനൊക്കെ മുമ്പ് മലയാളികൾ വിശ്വപൗരൻ എന്ന് വിളിച്ച വ്യക്തിയാണ് VK Krishna Menon. 1971 Lok Sabha തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച് തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായി ലോക്സഭയിൽ എത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കൃഷ്ണമേനോൻ്റെ പ്രസംഗങ്ങൾ എക്കാലത്തും ജനശ്രദ്ധ പിടിച്ചു പറ്റിയതായിരുന്നു. സൂയസ് കനാൽ വിഷയത്തിൽ കൃഷ്ണമേനോനായിരുന്നു പ്രധാനമായും അതിൻ്റെ സംഭാഷണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. അങ്ങനെ ഈജിപ്തിന് വളരെ അനുകൂലമായ രീതിയിൽ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങളൊക്കെ തന്നെ നേടിയെടുക്കുന്ന കാര്യത്തിൽ കൃഷ്ണമേനോൻ അന്ന് വിജയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാഗ്മിത്വം തന്നെയായിരിക്കാം ഒരു പക്ഷേ ആ ചർച്ചയിലൊക്കെ തന്നെ ഈജിപ്തിനെ ഒരുപാട് അനുകൂല നിലപാട് ഉണ്ടാകാൻ അന്ന് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് അവിടെ പല കുട്ടികൾക്കും VK Krishna Menon എന്ന് പേരിട്ടു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ വാർത്ത സത്യമാണോ എന്ന് അറിയില്ല, അങ്ങനെ പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട് കൃഷ്ണമേനോട് അത്രത്തോളം ആദരവ് ഈജിപ്ത് ജനത പുലർത്തിയിരുന്നു എന്ന്. ഏതായാലും ഐക്യരാഷ്ട്രസഭയിൽ ഇന്നും ഒരുപാട് പേർ പ്രസംഗിക്കുന്നുണ്ട്. പല മലയാളികൾക്കും അവിടെ പ്രസംഗിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. എങ്കിലും VK Krishna Menon എന്ന ഈ മലയാളിയായ വിശ്വപൗരൻ അവിടെ നടത്തിയ ഈ പ്രസംഗം, അതായത് 7 മണിക്കൂർ 48 മിനിറ്റ് നീളുന്ന ഈ ഒരു പ്രസംഗം ഇന്നും വലിയൊരു അത്ഭുതം, അതിനെ ലോകാത്ഭുതം എന്ന് വിശേഷിച്ചാൽ പോലും അത് തെറ്റാകില്ല. കാരണം അത്രത്തോളം ശക്തമായിട്ടായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ വാദങ്ങൾ അവിടെ നിരത്തിയത്. ഏതായാലും അതിൻ്റെയൊക്കെ ഫലമായി ഇന്നും കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തന്നെ തുടരുന്നു. നമ്മളേതായാലും കാശ്മീരിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ തന്നെ ഓർക്കേണ്ട ഒരു പേര് തന്നെയാണ് VK കൃഷ്ണമേനോൻ്റേത്. കാരണം അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ ഈ ഒരു പോരാട്ടം ലോക ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായി മാറിയിട്ടുണ്ട്.